അല്ല ഗൈസ്, അനീഷ് ഒറ്റയാനായിട്ട് നിന്ന് കളിക്കുമ്പോൾ അടിപൊളിയായിരുന്നു. ഇപ്പോൾ ഷാനവാസിൻ്റെ കൂടെ വന്നിട്ട് അല്ലെങ്കിൽ ആദിലയുടെ കൂടെ കൂടിയിട്ടൊക്കെ അവനിപ്പോൾ ഒരു പാർട്ട്ണർഷിപ്പ് എന്നുള്ള ലെവലിലാണ് കളിക്കുന്നത്. ഭയങ്കര ബോറാണ്. ഒറ്റയ്ക്ക് നിന്ന് കളിക്കണം അടിപൊളി, അല്ലെങ്കിൽ അവൻ്റെ ഗെയിം പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ആരൊക്കെ വീഡിയോ ചെയ്യുന്നത് കണ്ടു ഗൈസ്. എനിക്ക് തോന്നുന്ന ഒരു കാര്യം പറയട്ടെ, ഒരു കുഴപ്പമില്ല. അവൻ പറയണത് ഷാന അനീഷ് തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരാളെ അടുപ്പിക്കൂല, ഒറ്റയ്ക്ക് നിന്ന് കളിക്കാനാണ് ആഗ്രഹം എന്ന് പറഞ്ഞിട്ട് അവൻ എന്താണ് ബിഗ് ബോസിലെ അവസാന ദിവസം വരെ മൂപ്പര് ഇപ്പോൾ വിന്നറാവുകയാണെങ്കിൽ നൂറ് ദിവസം വരെ, അല്ലെങ്കിൽ ഒരു അറുപത് ദിവസം നിൽക്കുകയാണെങ്കിൽ അറുപത് ദിവസം വരെ അവൻ ഒറ്റയ്ക്ക് തന്നെ നിൽക്കണം. എന്താ അവിടെ എന്താ വലിയ എഗ്രിമെൻറ്റ് എഴുതി കൊടുത്തിരുന്നു മനുഷ്യനാണ്. ഏ അപ്പോൾ അവിടെ മൂപ്പരുടെ പ്ലാനിൽ തന്നെ നിൽക്കണ കാര്യങ്ങളാണ് അവിടെ സംഭവിക്കണമെന്നില്ല. അതുമല്ല അവൻ പറഞ്ഞല്ലോ ലാലേട്ടൻ ബിഗ് ബോസൊക്കെ അതിൻ്റെ ഇടയിൽ കുറേ കളികൾ കളിക്കേണ്ടതായിരിക്കും. ഏ ഒറ്റയ്ക്ക് നിന്ന് കളിക്കണ ഒരാളെ വേറൊരു ഗ്രൂപ്പിൻ്റെ ഭാഗമാക്കാനും നല്ല കമ്പനിയുള്ള ആളുകളെ തെറ്റിക്കാനൊക്കെയുള്ള ശ്രമങ്ങൾ ബിഗ് ബോസും ലാലേട്ടനും ഒക്കെ അവിടെ നടത്തും കേസ്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യാം. നമ്മൾ കണ്ട് മൂപ്പര് ഒറ്റയ്ക്ക് നിൽക്കണം എന്നങ്ങനെ നിർബന്ധമൊന്നുമില്ലല്ലോ. മൂപ്പര് എങ്ങനെ ഗെയിം കളിക്കണം, ആസ് എ ഗെയിമർ എങ്ങനെയാണ് മൂപ്പരെങ്ങനെ പ്രതികരിക്കുന്നു, മൂപ്പരുടെ നിലപാട് എന്താണ്, മൂപ്പരുടെ ഭാഗത്ത് മിസ്റ്റേക്കുകൾ വരും, മൂപ്പര് എങ്ങനെ അതിനെ കറക്റ്റ് ചെയ്തിട്ട് മുന്നോട്ട് പോകണു, സോറി പറയുന്നുണ്ടോ, ഈഗോ ഒരുപാടുണ്ടോ, ടോക്സിക് ആണോ അല്ലേ, എന്താണ് സംഭവം, മൂപ്പര് ഓരോ മൊമെൻറ്റ്സിനെ എങ്ങനെ കൈകാര്യം ചെയ്യണതൊക്കെ നോക്കിയിട്ടാണ് കേസ്. വലിയ കാര്യമൊന്നുമില്ല. ആൾക്കാർ കുറ്റം പറയാൻ വേണ്ടി എന്തൊക്കെ പറയുന്നുണ്ടാവും. അപ്പോൾ ഒറ്റയ്ക്ക് നിന്നാലും ഗ്രൂപ്പായിട്ട് നിന്നാലും ഒരാളെ സംസാരിച്ചാൽ ഇനിയിപ്പോൾ അവിടെ ആരെങ്കിലുമായിട്ട് ജിസേലായിട്ട് പ്രേമമായാലും അനുമോളായിട്ട് പ്രേമമായാലും ആരായിട്ട് പ്രേമമായാലും ഇല്ലെങ്കിലും അനീഷ് അനീഷ് തന്നെയാണ്. അനി അത്രയേ ഉള്ളൂ ഗൈസ്.